കിനാവിന്റെ കാന്താരിപ്പൂ എരിഞ്ഞിരണ ഹേയ് കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന്.
നമസ്കാരം. ഒരു മാസത്തെ വ്രതശുദ്ധിക്കൊടുവിൽ ഇസ്ലാം മത വിശ്വാസികൾ കാത്തിരുന്ന ചെറിയ പെരുന്നാൾ സമാഗതമായിരിക്കുകയാണ്. ആദ്യം തന്നെ CHANNEL10-ന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. ഈ ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഒരുപാട് മനോഹരമായ ഗാനങ്ങളുമായി ഒരുപാട് വേദികളിലൂടെ തന്റെ നിറസാന്നിധ്യം അറിയിച്ച് ടെലിവിഷൻ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുത്ത ഒരു അനുഗ്രഹീത കലാകാരിയാണ്. ഒരുപാട് പാട്ടുകളുമായി ഇന്ന് ഈ ഒരു ചെറിയ പെരുന്നാൾ ദിനം ധന്യമാക്കാൻ CHANNEL10-ന്റെ പ്രേക്ഷകർക്കൊപ്പം ചേരുന്നത് പെരിന്തൽമണ്ണയുടെ അഭിമാനമായ കലാകാരി അമാനിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അമാനി നമസ്കാരം. നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാളിന്റെ ഒരു സന്തോഷത്തിൽ എത്തി നിൽക്കുകയാണ്. എങ്ങനെയാണ് നോമ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നോമ്പെല്ലാം കഴിഞ്ഞു, ഇപ്പോൾ പെരുന്നാളിന്റെ സന്തോഷത്തിലാണ്.
സാധാരണ നമ്മൾ പെരുന്നാളിന് ഏതെങ്കിലും ഇശൽ നൈറ്റ് വേദികളിലൊക്കെയാണ് കൂടുതലും, അത് മലബാർ സൈഡിലാണ് പെരുന്നാൾ വലിയ ആഘോഷമായിക്കൊണ്ട് പ്രോഗ്രാംസുകളൊക്കെ സജീവമായിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമാണല്ലോ അല്ലേ ഈ ഒരു വർഷത്തെ ഒരു പെരുന്നാൾ, അതിന്റെ സന്തോഷം എങ്ങനെയാണ്?
ഈ വർഷം തിരുവനന്തപുരമാണ് പ്രോഗ്രാം. അപ്പോൾ അവിടെ ഇതിൽ കുറച്ച് സ്പെഷ്യലാണ് ഇപ്രാവശ്യം. ഒരു ശംഖുമുഖം ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു പെരുന്നാൾ പ്രോഗ്രാമാണ്. അപ്പം അതിലൊരുപാട് വെറൈറ്റിയാണ് ഇപ്രാവശ്യത്തെ പെരുന്നാൾ.
അപ്പോൾ ഈ ഒരു പെരുന്നാൾ ദിനത്തിൽ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്നത് അമാനിയുടെ സംസാരത്തെക്കാൾ ഉപരി അമാനിയുടെ പാട്ടുകൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഒരു നല്ല മാപ്പിളപ്പാട്ട് തുടങ്ങിയാലോ?
തക്ക് തീർക്കലം പ്രസ്ഥാന തഹലേ മലൗഹസ്ഥാന തലമരശ കുരസതീന തട്ടേഴും വാഴുന്നോന തലമരശ കുരസതീന തട്ടേഴും വാഴുന്നോന പകലിൽ നിശാനിയാലം പരിപാലക സഹായ മഹ്ലൂക്ക് ജിന്നിൻസാന മലക്ക് സമാനൂന.
നമ്മൾ ചെറിയ പ്രായം മുതൽ ഒരുപാട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുണ്ട്. നമ്മൾ ആ ഒരു മേഖലയിൽ എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അങ്ങനെ ആഗ്രഹിച്ചിട്ടാണ് ഈ ഒരു സംഗീത ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്.
അത് എനിക്ക് ചെറുപ്പം മുതലേ പാടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ചെറുപ്പം മുതലേ ഇങ്ങനെ ചെറിയ ചെറിയ പ്രോഗ്രാംസിനൊക്കെ പോവും. അങ്ങനെ പിന്നെ മമ്മയും പപ്പയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് പാട്ടിനൊക്കെ. അങ്ങനെയാണ് ഈ ഒരു മേഖലയിൽ എത്തിപ്പെട്ട് ഇതുവരെ എത്താൻ കാരണം പാരൻസ്, അവരുടെ സപ്പോർട്ട്, ഫാമിലി സപ്പോർട്ട്.
നമ്മൾ ഏതൊരു കലാകാരനാണെങ്കിലും കലാകാരിയാണെങ്കിലും ഒക്കെ നമ്മുടെ തുടക്കം കലോത്സവ വേദികളിലൂടെയാണ്. പിന്നീടാണ് നമ്മൾ ഉയർന്ന തലങ്ങളിലേക്ക്, ചാനലാണെങ്കിലും സിനിമയാണെങ്കിലും ഒക്കെ ഉയർന്ന തലങ്ങളിലേക്ക് പിന്നീടാണ് സഞ്ചരിക്കുന്നത്. കലോത്സവ വേദിയിൽ നിന്ന് തന്നെയാണോ അമാനിയുടെ തുടക്കം?
അത് ഞാൻ ഫസ്റ്റ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത് 6th പഠിക്കുമ്പോഴാണ്. അതിന് മാപ്പിളപ്പാട്ട്, അതിനെനിക്ക് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു മാപ്പിളപ്പാട്ടിന്. അതുവഴിയാണ് പിന്നെ പട്ടുറുമാലിലെ സെലക്ഷൻ ലഭിക്കുന്നതൊക്കെ. പിന്നെ ഇപ്പോൾ എയ്ത്തിൽ, ഞാനിപ്പോൾ എയ്ത്തിലാണ്. ഈ വർഷം സ്റ്റേറ്റ് കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
നമ്മളൊരു കലാകാരനെ കലാകാരിയൊക്കെ കയ്യിൽ കിട്ടുന്ന സമയത്ത് പ്രേക്ഷകർ എപ്പോഴും ആഗ്രഹിക്കുന്നത് അവരുടെ സംസാരത്തെക്കാൾ കൂടുതലായിട്ട് അവരുടെ പാട്ടുകളാണ്. പ്രേക്ഷകർ ചോദിച്ചു തുടങ്ങുന്നുണ്ട് അടുത്ത പാട്ട് എപ്പോഴാണ്. ഒരു ട്രെൻഡിങ് ആയ ഒരു പാട്ടായാലോ?
அவ்வாறு நோக்கினால் எவ்வாறு நாடுவர், கண்ணாடி முன் நின்று பார்த்து கொண்டேன். ஒன்றாக செய்திட ஒரு 100 നാടകം ஒத்திகைகள் செய்து எதிர்பார்த்திருந்தேன். எதிர்பாராமலே அவன், எதிர்பாராமலே அவன், ஓ பின்னிருந்து வந்த என்னை பம்பரமாய் சுற்ற விட்டு உலகுண்ட பெருவாயில் எந்தன் வாயோடு வாய் பதித்தான். இங்கு பூலோகம் என்றொரு பொருள் உள்ளதே, இந்த பூங்கோதை மறந்தாலடே. உன்னை காணாத நான் இன்று நான் இல்லதே, விதையில்லாமல் வேறல்லையே.
ഇപ്പം നമ്മളെ സംസാരത്തിനിടയിൽ പറഞ്ഞു കലോത്സവ വേദിയിൽ നിന്നാണ് പിന്നീട് റിയാലിറ്റി ഷോയിലേക്ക് കടന്നു വന്നതെന്ന്. അപ്പോൾ സാധാരണ ഒരു കലാകാരൻ കലോത്സവ വേദിയിൽ നിന്ന് കടന്നു വന്ന് റിയാലിറ്റി ഷോയിലെത്തുമ്പോൾ ആ കലാകാരന് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. എന്തൊക്കെയാണ് റിയാലിറ്റി ഷോയിൽ വന്നതിന് ശേഷം ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ?
റിയാലിറ്റി ഷോയിൽ വന്നതിന് ശേഷം പട്ടുറുമാൽ കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ തുടങ്ങി. അതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തു. കൈരളിയിലാണെങ്കിൽ പോലും ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തു. അതുപോലെ ഒരുപാട് പ്രശസ്തരോടൊപ്പം കുറേ പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പറ്റി. അതിലൊക്കെ ഒരുപാട് സന്തോഷം. ആ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് കിട്ടിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുവരെ എത്താനുള്ളൊരു കാരണം.
ഈ ഒരു വർഷം എന്തായാലും ഒരു ഇരട്ടി മധുരമുള്ള ഒരു വർഷമാണല്ലോ. കാരണം ആദ്യ വർഷം തന്നെ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത ആദ്യ വർഷം തന്നെ സംസ്ഥാന കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ എ ഗ്രേഡ് ലഭിച്ചിരിക്കുകയാണല്ലോ. എങ്ങനെയാണ് ഈ ഒരു സന്തോഷം ഈ ഒരു അവസരത്തിൽ പങ്കുവെക്കുന്നത്?
ഒരുപാട് സന്തോഷം. ഫസ്റ്റ് ഇയർ തന്നെ സ്റ്റേറ്റിൽ കയറി സ്റ്റേറ്റിൽ എത്തുക എന്നുള്ളത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു സോങ് എഴുതിയ മുസ്തഫ സാറ്, അതുപോലെ സംഗീതം ചെയ്ത ഇർഷാദ് മാഷ്, അവരൊക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ പാരൻസ് ആണെങ്കിലും സ്കൂളിൽ നിന്നാണെങ്കിലും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇതൊക്കെ കാരണം തന്നെയാണ് എനിക്കിപ്പോൾ സ്റ്റേറ്റിലെത്താൻ പറ്റിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മൾ സംസ്ഥാന കലോത്സവത്തെക്കുറിച്ച് സംസാരിച്ചു. പക്ഷെ നമ്മൾ ഏതൊരു വിജയത്തിലും നമ്മൾ എത്തിപ്പെടണമെങ്കിൽ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. കുടുംബമാവാം, സൗഹൃദങ്ങളാവാം, സ്കൂളിലെ പ്രിയപ്പെട്ട അധ്യാപകരാവാം. എങ്ങനെയാണ് ഇവരെല്ലാം നൽകുന്ന ഒരു വലിയ പിന്തുണ?
സ്കൂളെടുത്ത് പറയേണ്ടത് തന്നെയാണ്. സ്കൂളിലെല്ലാവരും നല്ല സപ്പോർട്ടാണ്. ടീച്ചേഴ്സ് ആണെങ്കിലും ക്ലാസ് സാറ്, ദീപു സാറ്, അതുപോലെ സെയ്ദ് സാർ, അങ്ങനെ ഒരുപാട് സാറുമാരുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഫ്രണ്ട്സും നല്ല സപ്പോർട്ടായിരുന്നു. അതുപോലെ എനിക്ക് സ്കൂളിൽ നിന്ന് സ്റ്റേറ്റിലിപ്പോൾ എനിക്ക് വിൻ ചെയ്യാൻ പറ്റിയപ്പോൾ സ്കൂളിൽ നിന്ന് ഒരുപാട് അംഗീകാരങ്ങളൊക്കെ ലഭിച്ചു. അതിലൊക്കെ ഒരുപാട് സന്തോഷം.
നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ആദ്യ കാലങ്ങളിലെ തരംഗമായ പല മാപ്പിളപ്പാട്ടുകളും വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തുന്ന ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ ഏതെങ്കിലും ട്രെൻഡിങ് ആയ ഒരു മാപ്പിളപ്പാട്ട് പാടാമോ?
ഓക്കെ.
കാണാതകത്തൊരു കാറ്റു വന്നു കഥ മൂളണ പോലൊരു ചേലാണേ, പാടാനിശലത് പൂതി കൊണ്ടു ഗസലായത് പോലൊരു ഹാലാണേ, കിന്നാരങ്ങൾ ചൊല്ലി നിന്നെ കിന്നാരത്തിൻ ചാരെ വന്നേ, ഷവ്വാലിന്റെ അന്ന് നിന്നേ ലന്ത പഴക്കായ തന്നേ, പിന്നെ നടന്നേ കാലെടുന്നു കുഴഞ്ഞേ, കമ്പനി കൂടാൻ ഇങ്ങനെ പാത്തു പതുങ്ങി നടന്നേ, ചുറ്റിലും ഒത്തിരി കത്തന മുട്ടുവിളക്കുകൾ ഇങ്ങനെ നിൽക്കണ നേരെ തപ്പാടെ നിൻ കണ്ണിനിതളിനിൽ പതിക്കണ തരജപ്പു മോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നൂവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
അമാനി എന്ന പെരിന്തൽമണ്ണക്കാരിയെ ഇപ്പോൾ സോഷ്യൽ മീഡിയ തിരയുന്നത് വളരെ വൈറലായ ഒരു പ്രാർത്ഥനാ ഗാനത്തിലാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ആസ്വദിച്ചൊരു പ്രാർത്ഥനാ ഗാനം വലിയ ട്രെൻഡിങ് ആണ്. ആ പാട്ടിന്റെ കുറച്ച് വരിയൊന്ന് ആലപിക്കാമോ?
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
സോഷ്യൽ മീഡിയയിൽ ഈ ഒരു പാട്ട് കേട്ട ആസ്വാദകരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, ഒരു വിദ്യാലയ കാലഘട്ടത്തിലേക്ക് വീണ്ടും കൂട്ടിപ്പോയെന്ന്. സ്കൂളുകളിലൊക്കെ പ്രാർത്ഥനാ ഗാനങ്ങൾ ആലപിക്കാറുണ്ടോ?
സ്കൂളിൽ ഞാൻ പ്രെയർ ചൊല്ലാറുണ്ട്. അങ്ങനെ സ്കൂളിൽ ചൊല്ലിയിട്ട് ഒരു ദിവസം ഞാൻ പ്രെയർ ചൊല്ലുന്ന ടൈമിൽ ഒരു ടീച്ചറാണ് ഇത് ഷൂട്ട് ചെയ്തത്. അങ്ങനെ അത് കുറച്ച് വ്യൂവേഴ്സൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പട്രുമാലിൽ ഇങ്ങനെ ഞാൻ അശ്വമേധം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ പങ്കെടുത്ത ടൈമിൽ അങ്ങനെ അവർ പറഞ്ഞതാണ് എന്നോട് ഈ പ്രെയർ ഒന്ന് ചൊല്ലാമോ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചൊല്ലി. പിന്നെ അതങ്ങനെ കുറേ വ്യൂവേഴ്സൊക്കെ കണ്ട് സന്തോഷം.
നമ്മുടെ ഏത് പാട്ടുകളാണെങ്കിലും പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക പ്രിയമാണ്, ഏത് ടൈപ്പ് പാട്ടാണെങ്കിലും. ഒരു ഹിന്ദി പാട്ടായാലോ?
ഓക്കെ. नवाजिश करम शुक्रिया मेहरबानी, नवाजिश करम शुक्रिया मेहरबानी, मुझे बख्श दे आपने जिंदगानी, नवाजिश करम शुक्रिया मेहरबानी, जवानी की जलती हुई दोपहर में ये जुल्फों के साए घनेरे घनेरे, अजब धूप चांद का आलम है तारे, महकता उजाला चमकते अंधेरे, ज़मीं की फजा हो गए आसमानी, नवाजिश करम शुक्रिया मेहरबानी।
നമ്മൾ ഏതൊരു കലാകാരനെയും നിലനിർത്തുന്നത് പ്രേക്ഷകരാണല്ലോ. അവർ നൽകുന്ന അംഗീകാരം, അവരുടെ സ്നേഹം, അവർ നൽകുന്ന വലിയൊരു പിന്തുണ. ഈ ഒരു അവസരത്തിൽ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇത്രയും കാലം ഞാനിവിടെ എത്താൻ കാരണം കുറേ പേരുണ്ട്, അവരോടൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, എൻ്റെ സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ ഇനിയും മുന്നോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.
ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതും മനോഹരമായ പാട്ടുകൾ പ്രേക്ഷകർക്ക് ആലപിച്ചു തന്നതും പെരിന്തൽമണ്ണയുടെ ചെറിയ വലിയ കലാകാരി അമാനിയാണ്. അമാനിയുടെ കലാജീവിതം ഇനിയും ഒരുപാട് മുമ്പോട്ട് പോവേണ്ടതുണ്ട്, ഒരുപാട് അംഗീകാരങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട്. കലാജീവിതത്തിന്റെ ഇനിയുള്ള യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL10, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.